ഹലോ തുണിയിലെ എന്തെല്ലാം വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് വിചാരിക്കണോ. അപ്പോൾ നമുക്ക് തന്നെ ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നൊരു വീഡിയോ ഇട്ട് ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എപ്പോഴേലൊക്കെ ഇങ്ങനെയാണ് ഈ മിനി vlog പോലെയാണ് ഇപ്പം നമ്മുടെ ചാനലാണ്. കറക്റ്റായിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഞാനും എൻ്റെ മകളും വെറുതെ ഇങ്ങനെ ഉച്ചയ്ക്ക് ഇരുന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാം, വീഡിയോ ആയിട്ട് എടുത്തത് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഓപ്പണാക്കി വെച്ച് നോക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകേട്ടനും വരുന്നുണ്ട്. അപ്പോൾ ശ്രീകേട്ടനെ വെയിറ്റ് ചെയ്യാണ്. ശ്രീകേട്ടൻ ഉച്ചയ്ക്ക് ചോറിന് വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ശ്രീകേട്ടനെ കാത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. ചാരുവിനോട് അച്ഛൻ വരുന്നുണ്ട് നോക്കിക്കോ പറഞ്ഞു. അപ്പോൾ ചാരു ഞാൻ ഒപ്പം നിന്നാണ് ഇങ്ങനെ കൂടെ കേട്ടോ. അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്താണ് നിൽക്കണേ ഞങ്ങൾ. അപ്പോൾ ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ഞാനൊരു വീഡിയോ പറഞ്ഞിരുന്നില്ലേ, അമ്മായിമ്മമാർ ഉഷാറല്ലെങ്കിൽ വീട്ടിലെ അവസ്ഥ ഭയങ്കര അന്ന് കയറിയവരൊക്കെ മോശമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അതേ സെയിം അവസ്ഥയിലുള്ള ഒരുപാട് ആൾക്കാർ കടന്നു പോകുന്നുണ്ടെന്ന് നമുക്ക് വീഡിയോയിലെ കമൻറ്റിലൂടെ തന്നെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഇന്നും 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 ഇപ്പോൾ ജീവിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ സങ്കടം. ഇന്നുണ്ടല്ലോ പഴയ പോലത്തെ തന്നെ ആൾക്കാർ ഏറെക്കുറെ വീടുകളിലുണ്ട്. എല്ലാവരും പുറത്ത് പറയാത്തവരുണ്ടാവും, ഒരുപാട് ആൾക്കാർ പുറത്ത് പറയുന്നവരുണ്ടാവും, വീട്ടിൽ പറയാത്തവരുണ്ടാവും, വീട്ടിൽ പറയുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പം നമ്മുടെ ഫാമിലി പ്രശ്നം നമുക്ക് പല സ്ഥലങ്ങളിലും ഉള്ളതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളെ വീട്ടിൽ എന്താ അമ്മമാർ ഒക്കെ ഉഷാറാണെങ്കിലും കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാത്തൂന്മാരൊക്കെ നമ്മളോട് വല്ല കയറിയിട്ടുണ്ടെങ്കിൽ നാത്തൂന്മാരും തന്നെ അമ്മമാരെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ നാത്തൂന്മാരും തന്നെ മോശമുള്ള ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നും വേണ്ട, നമുക്കിട്ട് പാരയും വയ്ക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെയുണ്ട്, അത് സത്യമാണ് അല്ലേ. ഒരുപാട് ആൾക്കാരുടെ അനുഭവം നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളുടെ അനുഭവം അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചവർക്ക് അതിൻ്റെ എന്താണെന്നേ അറിയുള്ളൂ. നമുക്കൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഞാനിപ്പോൾ ഇങ്ങനെ വോയിസ് നോക്കുമ്പോൾ നമുക്കൊരു കഥയായിട്ടാണ്. നമുക്കൊക്കെ റിയൽ ലൈഫിൽ അത് അനുഭവിക്കുമ്പോഴേ അതിൻ്റെ വേദന എന്താണെന്നേ അറിയുള്ളൂ. നമുക്കിട്ട് നല്ല പാര വെക്കുമ്പോൾ എന്താണ് അതിൻ്റെ വിഷമം എന്താണതെന്നൊക്കെ അറിയുള്ളൂ. നമ്മളെ സുഹൃത്തുക്കൾക്കൊക്കെ ഇങ്ങനെ അനുഭവമൊക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ എനിക്ക് ജസ്റ്റ് ഞാനൊരു വീഡിയോ ആക്കി ചെയ്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഉണ്ടല്ലോ ഇതൊക്കെ എന്ത് സഹിച്ച് കെട്ടി നിൽക്കണേ. ഇപ്പോൾ നമ്മൾ സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ നാവ് വന്നിട്ടുള്ളത് പറയേണ്ടത് പറയുക വേണം. അല്ലാതെ ഈ അടിമകളെ പോലെ ഇങ്ങനെ കേട്ട് നിൽക്കരുതെന്ന് ഞാൻ ആദ്യമേ പറയുന്നുണ്ട് എല്ലാവരോടും. ആരുടെയും അടിമയല്ല നമ്മൾ ഭൂമിയിൽ ജനിക്കുമ്പോൾ. അടിമത്ത കാലങ്ങളൊക്കെ ജന്മിത്ത കാലങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കൊരു സ്വതന്ത്രമായ ചിന്ത ഉണ്ടാക്കാം വിചാരിച്ചിട്ട് എല്ലാ സ്വാതന്ത്ര്യം കിട്ടി വിചാരിച്ചത് ഓവറാക്കാതെ ആക്കൊന്നും വേണ്ട. നമ്മൾക്ക് നമ്മൾ ഒരു വീട്ടിലേക്ക് നമ്മൾ പറഞ്ഞേക്കും, നമ്മളതായ ലൈഫിൽ നമുക്ക് ഒരു സന്തോഷം ഉണ്ടാവും. അത് വിചാരിച്ച് മറ്റുള്ളവർ സന്തോഷം കെടുത്തിയിട്ട് നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നതും അതും പാടില്ല കേട്ടോ. എല്ലാ ആൾക്കാരും ഒരുപോലെ ആവണില്ല. ചിലപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന അമ്മമാരൊക്കെ ഉണ്ടാവും. അമ്മമാർക്ക് ചിലപ്പോൾ മരുമക്കൾ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് മരുമക്കളും ഒരു ഇതൊന്നും ഇതാക്കാത്ത മരുമക്കളും ഉണ്ടാവും. എല്ലാവർക്കും നല്ലതിനെയും കിട്ടണമെന്നില്ല, എല്ലാവർക്കും മോശത്തിനെയും കിട്ടണമെന്നില്ല അല്ലേ. അപ്പോൾ എന്താ ഒരുപാട് ഇങ്ങനെ നമുക്കിങ്ങനെ ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടം. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരു ചേച്ചി പറയുന്നുണ്ട്, സുജിത് ചേച്ചിയോ എന്തോ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ചേച്ചി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ ഉള്ള ആൾക്കാരാണ്, വിചാരി തന്നെയാണ്. അപ്പോൾ ചേച്ചി ഇപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണെന്ന് പറഞ്ഞ് ഭർത്താവ് ആഴ്ചയിലൊക്കെയാണ് വരുള്ളൂ, പണിസ്ഥലത്താണ്. അപ്പോൾ അവിടെ നിന്ന് അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരെ ലൈഫിൽ ഇപ്പോൾ എന്താല്ലേ പുറത്തുള്ളത്.
അതുപോലെ തന്നെ ചില വീടുകളിലൊക്കെ ഈ നാത്തൂന്മാരൊക്കെ പറഞ്ഞാൽ നല്ല രീതിയിലുള്ള നാത്തൂന്മാരുണ്ടാവും. എന്നാൽ നമ്മുടെ പാര വയ്ക്കുന്ന നാത്തൂന്മാരുണ്ടാവും. ഏറെക്കുറെ പാര വയ്ക്കുന്ന നാത്തൂന്മാരൊക്കെ ഉണ്ടെന്നൊക്കെ പറയണ കേൾക്കാം എല്ലായിടത്തും. അപ്പം ഇവർ ചിന്തിക്കുന്നില്ല ഇവർ മറ്റുള്ളവരുടെ വീട്ടിലിങ്ങനെയുള്ളവരാണ്, അല്ലെങ്കിൽ മറ്റുള്ള വീട്ടിൽ കല്യാണം കഴിച്ച് പോയതാണെന്നൊന്നും ചിന്തിക്കില്ല. അങ്ങനെയൊക്കെ ഒരു ഇത് ഓരോ സ്ഥലത്തും ഓരോ വീടുകളിലും ഓരോ വ്യത്യസ്തമായതാണല്ലേ. എല്ലാ വീടും ഇപ്പോൾ ഒരേപോലെ ആവണമെന്നില്ല. ചില ആൾക്കാർ ഭയങ്കര, നമ്മൾ വിചാരിക്കും മറ്റുള്ളവർ വീഡിയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അവരൊക്കെ ഹാപ്പിയാണല്ലോ അങ്ങനെയാണല്ലോ എന്നൊക്കെ. ചിലപ്പോൾ സ്വാഭാവികമായിട്ട് എത്രയോ പ്രമുഖ യൂട്യൂബർമാരൊക്കെ വീടിൻ്റെ അവസ്ഥയൊക്കെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരിക്കലും ആ ഒരു ഫാമിലിയായിട്ട് ബന്ധം സന്തോഷമില്ലാതെ അങ്ങനെ നിൽക്കുന്ന, ചിലപ്പോൾ സന്തോഷം അഭിനയിച്ച് നിൽക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. സന്തോഷം അഭിനയിച്ച് അവസാനം ഓവറായിട്ട് അങ്ങനെ തെറ്റി പിരിഞ്ഞ് വേറെ സെപ്പറേറ്റ് പോയ ഒരുപാട് വ്ളോഗേഴ്സൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. നിങ്ങളൊക്കെ ഓരോരുത്തർ കണ്ടിട്ടുണ്ടാവും ഓരോരുത്തരുടെ വീഡിയോ. അപ്പം എന്താണെന്നോ, നമ്മളൊക്കെ ഒന്ന് നമ്മുടെ ലൈഫിൽ നമ്മളെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ മാത്രം നമ്മൾ ന്യായീകരിക്കുക. നമ്മളെ തെറ്റുണ്ടെങ്കിൽ നമ്മളതിനെ അംഗീകരിച്ച് കൊടുക്കുക തന്നെ വേണം കേട്ടോ. തെറ്റിനെ നമ്മളെപ്പോഴും തെറ്റായിട്ട് തന്നെ കാണണം. അതിൻ്റെ ഇടയിൽ നമ്മളങ്ങനെ വർത്താനം പറയണ ഇതൊക്കെ ഞങ്ങളെ ശ്രീകുമാമ വന്നിട്ട് ഞങ്ങൾ ശ്രീകോട്ടൻ ഞാനും ചെറുതും ഏട്ടനെ വെയിറ്റ് ചെയ്ത് തുടങ്ങി നിൽക്കുകയാണ് കേട്ടോ.
ഓ ഓ ഓ അമ്മേനെ മണ്ണൊക്കെ കൊടുക്കും.
അങ്ങനെ
രണ്ടെണ്ണമുണ്ട് കുട്ടിയെ.
ഇന്നലെ വൈകുന്നേരത്തെ നമുക്ക് കൊടുത്തു. നമുക്കുണ്ടോ?
നമുക്ക് കൊടുക്കണ്ട, അമ്മ കൊടുക്കണ്ട, അമ്മ തിന്നും. ആ ആ കുട്ടി തിന്നു.
അപ്പോൾ അങ്ങനെ എന്താ ഇത് ചേച്ചീൻ്റെ കുപ്പായം, പാറുവിൻ്റെ കുപ്പായമാണ് ചാരുട്ടത്. ഭയങ്കര യൂസാണ് കേട്ടോ. ഒക്കെ ആ കുപ്പായം തന്നെ വേണം, വേറൊന്നും വേണ്ട. അപ്പം എന്നായിക്കോട്ടെ, എന്നാൽ അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാൻ ഓളത് ഇട്ടോട്ടെ വിചാരിച്ചിട്ട് ഞങ്ങൾ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ കുട്ടികളൊപ്പം ഉള്ളത് കുറച്ച് നിമിഷങ്ങളായിരുന്നു കേട്ടോ. കുട്ടികളെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരുന്നു. നല്ല കാറ്റും തണലാട്ടോ, നല്ലൊരു സുഖമാണ് കേട്ടോ ഇവിടെ. നമ്മളെ റിച്ചും പാറും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഷാമോനൊക്കെ ഒരു ഗുഹ ഇതൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ റിച്ച് ചോറും കൂട്ടാൻ കളിക്കണോ, മണ്ണായിട്ട് കളിക്കണോ, നമ്മളൊക്കെ എത്രയും കുട്ടിക്കാലത്ത് കളിച്ച സംഭവങ്ങളാണല്ലേ. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ വീഡിയോ കാണുന്നവരൊക്കെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് എടുക്കുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കരുത് കേട്ടോ. നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഇങ്ങനെ അറിയിച്ചോണ്ട്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താ ലൈക്കല്ല അൺലൈക്ക് അടിച്ചോണ്ട് കേട്ടോ, മറക്കണ്ട. അപ്പം നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് മറ്റൊരു ദിവസം വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ശാന്തിയുടെയും സമാധാനത്തിൻ്റെ രീതിയിൽ പോവുക. അതുപോലെ തന്നെ തെറ്റ് കണ്ട് എതിർക്കാൻ പഠിക്കുക. എല്ലാ തെറ്റും നമ്മുടെ തലയിൽ ഇങ്ങനെ ചാർത്തിയിട്ട് നമ്മളിങ്ങനെ വിഷമിച്ചിട്ട് ഡിപ്രഷൻ വെച്ചിട്ടിട്ട് കാര്യമില്ല എന്ന് ഭൂരിഭാഗം സ്ത്രീകളിൽ കാണുന്നതാണ് ഈ ഡിപ്രഷൻ എന്നുള്ള പ്രശ്നം. അപ്പോൾ ആരുമില്ല, ആരും നമ്മൾ സപ്പോർട്ടിന് ഇല്ല എന്നുള്ളൊരു തോന്നൽ നമുക്കെപ്പോഴും വരുമ്പോൾ നമ്മൾ ഡിപ്രഷൻ ഉണ്ടാവുക. അപ്പോൾ തെറ്റുകളെ എതിർത്ത് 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 പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഉണ്ടാവും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു വായാടിയാണ്, ഒരു തൊള്ളയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ ചുറ്റുമുണ്ടാവും. അവളെ സംസാരം കേട്ടില്ലേ, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ചൂണ്ടിക്കാണിച്ച് എന്തെങ്കിലും കണ്ടെത്തലുണ്ടെങ്കിൽ നമ്മൾ നേരെ ചൊവ്വ നോക്കി നമ്മൾ സംസാരിക്കാനും ഇതാക്കാനും മറക്കരുത്. തെറ്റിനെതിർത്ത് നമ്മൾ പോകണം. നല്ല രീതിയിൽ മുന്നോട്ട് എല്ലാവരുടെയും ലൈഫും ഒരേപോലെ സന്തോഷത്തോടെ പോവട്ടെ. ലൈഫിൽ സന്തോഷമാണല്ലോ നമുക്ക് ഭൂമിയിൽ ഏറ്റവും വേണ്ടത്, വേറെ ഒന്നുമല്ലല്ലോ. അതേപോലെ തന്നെ ആരോഗ്യം ആയുസ്സും ഒക്കെ ലഭിക്കട്ടെ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. തിരിച്ചും എല്ലാവരും ഇങ്ങോട്ടും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ് കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ശ്യാമോൻ്റെ ഗുഹയൊക്കെ കണ്ടില്ലേ? എൻ്റെ ഇടയിൽ എൻ്റെ മകളതാ ചപ്പിളിയും വെള്ളത്തിലൊക്കെ കൂട്ടിക്കൊണ്ട് കളിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് നേരം അങ്ങോട്ട് കളിക്കട്ടെ, കഴിഞ്ഞിട്ട് ഒക്കെ കഴിഞ്ഞിട്ടൊന്ന് കുളിപ്പിക്കാം മേലേക്ക്. ഏതായാലും ഇനി അത് കഴിഞ്ഞിട്ടൊരു കുളിപ്പിക്കലുണ്ടല്ലോ വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ വീഡിയോ. ഇത്ര മാത്രം കൂടുതലായിട്ട് സംസാരിച്ച് ഓവറാക്കിയിട്ടുണ്ടെങ്കിൽ അവർ ക്ഷമിക്കുക. അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് നല്ലൊരു വീഡിയോസായിട്ട് മറ്റൊരു ദിവസം വരുന്നതായിരിക്കും കേട്ടോ. എല്ലാ മുത്തുമണി മാണിക്ക കല്ലാളും പുകലാളോടും നമ്മൾ tata, bye bye, see you.